കോഴിക്കോട് താമരശ്ശേരിയിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കേസിലെ മുഖ്യപ്രതിയായ കുട്ടിയുടെ പിതാവിന് കൊട്ടേഷൻ ബന്ധവും ഗുണ്ടാ സംഘങ്ങളുമായി അടുത്ത കൂട്ടുകെട്ടും രാഷ്ട്രീയ ബന്ധങ്ങളുണ്ടെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. ഷഹബാസിനെതിരെ ആക്രമണം ആസൂത്രണം ചെയ്ത പ്രധാനിയായ കുട്ടിയുടെ പിതാവിനാണ് കൊട്ടേഷൻ സംഘങ്ങളുമായി ബന്ധമുള്ളതായി തെളിഞ്ഞിരിക്കുന്നത്. ഇയാൾ ടി പി വധക്കേസ് പ്രതി ടി കെ രാജേഷിനൊപ്പം നിൽക്കുന്ന ഫോട്ടോയാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇയാൾ സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ കേസുകളിലെ പ്രതിയെന്നുള്ള വിവരങ്ങളും പുറത്തുവരുന്നു. അതായത് ആക്രമണ സമയം ഇയാൾ സ്ഥലത്തുണ്ടായിരുന്നതായി തന്നെ ഷഹബാസിന്റെ പിതാവും വ്യക്തമാക്കിയിരുന്നു. അതായത് ഷഹബാസിനെ ആക്രമിക്കാൻ ഉപയോഗിച്ച നഞ്ചക്ക് കിട്ടിയത് ഇയാളുടെ വീട്ടിൽ നിന്നാണ്. ഇതോടെയാണ് ഈ കുട്ടിയുടെ പിതാവ് തന്നെയാകാം നഞ്ചക്കെന്ന ആയുധം കുട്ടിയുടെ കൈവശം കൊടുത്തുവിട്ടതെന്നാണ് പോലീസ് ഇപ്പോൾ സംശയിക്കുന്നത്. അതുമാത്രമല്ല, താമരശ്ശേരിയിലെ ട്യൂഷൻ സെന്റർ പരിസരത്ത് വിദ്യാർത്ഥികൾ ഏറ്റുമുട്ടിയ സമയത്ത് ഇയാൾ ആ സംഭവ സ്ഥലത്തുണ്ടായതായിട്ടും സംശയമുള്ളതായുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരികയാണ്. ആക്രമണം നടക്കുന്ന സമയത്ത് മുഖ്യപ്രതിയുടെ പിതാവ് സ്ഥലത്തുണ്ടായിരുന്നതായിട്ടാണ് ഷഹബാസിന്റെ ബന്ധുക്കളടക്കം ആരോപിക്കുന്നത്. അതായത് ഇയാൾക്ക് രാഷ്ട്രീയ സ്വാധീനമുള്ള ഒരു വ്യക്തിയാണെന്നും രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് പ്രതികൾ രക്ഷപ്പെടുമോ എന്ന ആശങ്ക ഇപ്പോഴുണ്ടെന്നുമാണ് ഷഹബാസിന്റെ പിതാവ് നേരത്തെ തന്നെ വ്യക്തമാക്കിയത്. ഇതിന് പിന്നാലെയാണ് മുഖ്യപ്രതിയുടെ പിതാവ് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതിക്കൊപ്പം നിൽക്കുന്ന ചിത്രം ഇപ്പോൾ പുറത്തു വരുന്നത്. അതുമാത്രമല്ല, ഇയാൾ വിവിധ ക്രിമിനൽ കേസുകളിൽ പ്രതി എന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരികയാണ്. Elettil M J higher secondary school പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ മുഹമ്മദ് ഷഹബാസിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതികളെ അഞ്ച് വിദ്യാർത്ഥികൾക്കെതിരെ ഇക്കഴിഞ്ഞ ദിവസം കൊലക്കുറ്റം ചുമത്തിയിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ട്രസ്റ്റ് ട്യൂഷൻ സെന്ററിലെ യാത്രയയപ്പ് പരിപാടിയിലുണ്ടായ പ്രശ്നങ്ങളെ തുടർന്ന് ഷഹബാസിന്റെ മരണത്തിനിടയാക്കിയ ആക്രമണങ്ങൾ നടക്കുന്നത്. ട്യൂഷൻ സെന്ററിൽ പഠിക്കുന്ന Thamarassery G V H S വിദ്യാർത്ഥികളും എലൈറ്റിൽ സ്കൂൾ വിദ്യാർത്ഥികളും ഏറ്റുമുട്ടുകയായിരുന്നു. ട്യൂഷൻ സെന്ററിലെ വിദ്യാർത്ഥിയായിരുന്നില്ലെങ്കിൽ എലൈറ്റ് സ്കൂളിലെ സഹപാഠികൾക്കൊപ്പം ഷഹബാസും ഈ വിഷയത്തിൽ ഇടപെടുകയായിരുന്നു. ഈ സംഘർഷത്തിലാണ് ഷഹബാസിന് ഗുരുതരമായി പരിക്കേറ്റത്. വ്യാഴാഴ്ച രാത്രിയോടെയാണ് ഷഹബാസിനെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഐ സിയുവിൽ പ്രവേശിപ്പിച്ച ഷഹബാസിന് വെള്ളിയാഴ്ച രണ്ടുവട്ടം ഹൃദയാഘാതമുണ്ടായി. വെന്റിലേറ്റർ സഹായത്തോടെ തുടർന്ന ഷഹബാസ് ശനിയാഴ്ച പുലർച്ചെ ഒരു മണിയോടെ മരണപ്പെടുകയായിരുന്നു. തലക്കേറ്റ പരിക്കായിരുന്നു മരണത്തിന് കാരണമായിരിക്കുന്നത്. മർദ്ദനമേറ്റ ഷഹബാസിന്റെ തലയോട്ടി തകർന്ന നിലയിലായിരുന്നുവെന്നും പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തുകയായിരുന്നു. ഇതിനിടെ ഷഹബാസ് വധക്കേസിലെ പ്രതികളെ എസ് എസ് എൽ സി പരീക്ഷ എഴുതിക്കാൻ താമരശ്ശേരിയിൽ കൊണ്ടുവന്നാൽ തടയുമെന്നാണ് യൂത്ത് കോൺഗ്രസ് താമരശ്ശേരി മണ്ഡലം കമ്മിറ്റി പറയുന്നത്. പ്രതികളെ പരീക്ഷയ്ക്കെത്തിക്കുന്നത് മറ്റു കുട്ടികളെ ബാധിക്കുമെന്നും ജീവിക്കാനുള്ള അവകാശം കവർന്നവർക്ക് വിദ്യാഭ്യാസ അവകാശ സംരക്ഷണം നൽകരുത് എന്നാണ് യൂത്ത് കോൺഗ്രസ് എടുക്കുന്ന നിലപാട്. ഇതിനിടെ പ്രതികളെ മറ്റു വിദ്യാർത്ഥികൾക്കൊപ്പം ഇരുത്തി പരീക്ഷ എഴുതിപ്പിക്കരുതെന്നും കോഴിക്കോടിന് പുറത്ത് മറ്റ് ജില്ലയിൽ പ്രത്യേക ബ്ലോക്കിൽ പ്രതികളെ മാത്രം ഇരുത്തി പരീക്ഷ എഴുതിപ്പിക്കണമെന്നുമാണ് ഹൈക്കോടതി അഭിഭാഷകനും പൊതുപ്രവർത്തകനുമായ കുളത്തൂർ ജയ്സിംഗ് പൊതുവിദ്യാഭ്യാസ മന്ത്രിക്ക് പരാതി നൽകിയത്. താമരശ്ശേരിയിലെ ട്യൂഷൻ സെന്ററിലെ യാത്രയയപ്പ് യോഗത്തിലെ തർക്കവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷത്തിലാണ് ഷഹബാസ് കൊല്ലപ്പെടുന്നത്. നഞ്ചക്ക് കൊണ്ട് തലയ്ക്ക് പിന്നിൽ അടിയേറ്റതാണ് ഷഹബാസ് മരണപ്പെടാൻ കാരണമെന്നാണ് വിവരങ്ങൾ. News desk Karma News.